ബേപ്പൂർ കടപ്പുറത്ത് അന്ന് പതിവിലും അധികം ആൾക്കൂട്ടമുണ്ടായിരുന്നു. അസ്വാഭാവികമായ എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ബേപ്പൂർ കടപ്പുറത്ത് മണലിൽ അഴുകിയൊരു കൈപ്പത്തി കണ്ടെത്തിയിരിക്കുന്നു. ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് അറുത്തുമാറ്റിയ കൈപ്പത്തി. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി കേസ് രജിസ്റ്റർ ചെയ്തു. അഴുകിത്തുടങ്ങിയ ഈ ചെറിയ കൈപ്പത്തിയിൽ നിന്നും ആരുടേതെന്ന് പോലും തിരിച്ചറിയാനാവാത്ത ഒരു തുമ്പുമില്ലാത്ത ഒരു കേസ്. എങ്കിലും പ്രതീക്ഷ കൈവിട്ടില്ല. വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൈപ്പത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. 4 ദിവസങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ഒരു വിവരമെത്തി. ചാലിയാറിൽ നിന്നും വീണ്ടും ഒരു കൈപ്പത്തി കണ്ടെത്തിയിരിക്കുന്നു. ഒരു ഇടത് കൈപ്പത്തി. ആരെയോ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റി പല ഭാഗത്തായി ഉപേക്ഷിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ കിട്ടിയ കൈപ്പത്തികളിൽ നിന്നും യാതൊരു തുമ്പും ലഭ്യമായില്ല. ഉദ്യോഗസ്ഥരുടെ നിഗമനം തെറ്റിയില്ല. 5 ദിവസങ്ങൾക്ക് ശേഷം ശരീരഭാഗങ്ങൾ വെട്ടിമാറ്റിയ നിലയിൽ ഒരു ശരീരവും തലയോട്ടിയും അവർക്ക് ലഭ്യമായി. പ്രദേശത്തിന്റെ പല ഭാഗത്തു നിന്നും ലഭിച്ച ശരീരഭാഗങ്ങളിൽ നിന്നും പുറത്തു വന്നത് 2 കൊലപാതകങ്ങളാണ്. പോലീസിനെ കുഴപ്പിച്ച സിനിമാ കഥകളെ പോലും വെല്ലുന്ന നിഗൂഢമായ കൊലപാതകങ്ങൾ. 2017 ജൂൺ 28 കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശത്തു നിന്നും ആ വാർത്ത പുറത്തു വന്നു. ഇവിടെയാണ് ഈ കേസിന്റെ ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. ചാലിയാറിനടുത്തായി ഒരു എസ്റ്റേറ്റ് ഉണ്ട്, കുമാരനല്ലൂർ എസ്റ്റേറ്റ്. എസ്റ്റേറ്റിന് തൊട്ടപ്പുറത്തുള്ള തടപ്പറമ്പ് റോഡിൽ കാലങ്ങളായ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മാലിന്യമാണ് പ്രധാന പ്രശ്നം. കുന്നുകണക്കിന് കോഴി വേസ്റ്റ് മറവ് മാലിന്യങ്ങളും കുമിഞ്ഞുകൂടി ഇവിടുത്തെ ജനങ്ങളാകെ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. രാത്രിയുടെ മറവിൽ ആരൊക്കെയോ ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നതാണിത്. ഒടുവിൽ പ്രദേശവാസികൾ തന്നെ മുന്നിട്ടിറങ്ങി പ്രദേശത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ ആരംഭിച്ചു. അഴുകിത്തുടങ്ങിയ കോഴി വേസ്റ്റ് ആയിരുന്നു അതിൽ കൂടുതലും. അതിലൊരു വലിയ ചാക്കുകെട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ നിന്നും വല്ലാത്ത ദുർഗന്ധവും വരുന്നുണ്ടായിരുന്നു. തുറക്കാൻ അറപ്പ് തോന്നിയെങ്കിലും എന്താണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ആ കെട്ടവർ അഴിച്ചു നോക്കി. കണ്ടവരെല്ലാം ഭയന്നുപോയി. ചാക്കിനുള്ളിൽ ശരീരഭാഗങ്ങൾ അറ്റുപോയൊരു മനുഷ്യന്റെ മൃതദേഹമായിരുന്നു അത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. ഇതിന് തൊട്ടടുത്താണ് ചാലിയാറിന്റെ പോഷക നദിയായ ഇരുവഴിഞ്ഞിപ്പുഴ ഒഴുകുന്നത്. പുഴയിൽ നിന്നും 55 കിലോമീറ്റർ അകലെയാണ് മുക്കം എന്ന പ്രദേശവും. പോലീസ് ഒന്ന് ഉറപ്പിച്ചു, നേരത്തെ കിട്ടിയ കൈപ്പത്തികളും ശരീരവും ഒരാളുടേത് തന്നെ. ലഭ്യമായ ശാസ്ത്രീയ തെളിവുകളും അത് ശരിവെച്ചു. പക്ഷേ കൊല്ലപ്പെട്ടത് ആരാണെന്ന് മാത്രം പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ചാലിയം കടപ്പുറത്ത് നിന്ന് വീണ്ടും അസ്വാഭാവികമായ ഒരു വാർത്ത പുറത്തു വന്നു. കടപ്പുറത്ത് കുറച്ച് കുട്ടികൾ കളിക്കുന്നതിനിടയിൽ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ എന്തോ ഒന്ന് അവരുടെ കണ്ണിലുടക്കി. കൂട്ടത്തിലുണ്ടായിരുന്ന ഇർഫാൻ എന്ന കുട്ടി ബോൾ എടുക്കുന്നതിനിടയിലാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അതിൽ സൂക്ഷിച്ചൊന്ന് നോക്കി. മണലിൽ പൂഴ്ന്നു കിടക്കുന്ന ഒരു മനുഷ്യ തലയോട്ടി. വീട്ടിലെത്തി അമ്മയോടാണ് അവൻ ആ വിവരം ആദ്യം പറഞ്ഞത്. പക്ഷെ അവർ അത് കാര്യമായി എടുത്തില്ല. പിന്നീട് സ്കൂളിലെത്തി അവൻ തന്റെ കൂട്ടുകാരോടും ഈ വിവരം അറിയിച്ചു. ഈ കൂട്ടത്തിൽ ഒരു കുട്ടി ഈ വിവരം പൊതുപ്രവർത്തകനായ തന്റെ അച്ഛനെ അറിയിച്ചു. അയാൾ നേരെ എത്തിയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ പാതി വഴിക്ക് മുടങ്ങിക്കിടക്കുന്ന കേസിനെ പൂർണ്ണതയിലെത്തിക്കുന്ന സുപ്രധാന തെളിവാണ് പോലീസിന് ലഭ്യമായത്.
തലയോട്ടിയും അതിൽ നിന്ന് കണ്ടെത്തിയ പല്ലുകളും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിലൂടെ മരിച്ചത് 40-നും 50-നും ഇടയിൽ പ്രായമുള്ളയാളാണെന്ന് പോലീസ് കണ്ടെത്തി. മുൻപ് കണ്ടെത്തിയ ശരീരഭാഗത്തിന്റെ തലയോട്ടി തന്നെയാണിതെന്ന് പോലീസിന് വ്യക്തമായി. മലപ്പുറം വണ്ടൂർ പുതിയോത്ത് ഇസ്മായിലിന്റെ മൃതദേഹമായിരുന്നു അത്. ആരാണ് ഇസ്മായിൽ? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനായുള്ള തിരച്ചിൽ തുടങ്ങി. മലപ്പുറത്ത് ഇസ്മായിലിന്റെ വീട് കണ്ടുപിടിച്ച് അവിടേക്ക് എത്തിയപ്പോൾ ഇയാൾക്ക് 4 ഭാര്യമാരുണ്ടെന്നും അമ്മയോട് തിരക്കിയാൽ ഇയാളെപ്പറ്റി അറിയാമെന്നുമായിരുന്നു നാട്ടുകാരുടെ മൊഴി. തീർത്തും രോഗശയ്യയിലായിരുന്ന ഇസ്മയിലിന്റെ അമ്മയോട് മകൻ എവിടെയെന്ന ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി ആയിരുന്നില്ല അവർക്ക് പറയാനുണ്ടായിരുന്നത്. അവൻ മാസങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട്, വല്ലപ്പോഴുമേ ഇവിടെ വരാറുള്ളൂ. തുടർന്ന് മരണപ്പെട്ടത് ഇസ്മായിൽ ആണോ എന്ന് ഉറപ്പിക്കുന്നതിനായി അവരുടെ രക്തസാമ്പിളും എടുത്തു മടങ്ങി. മരിച്ചത് ഇസ്മായിൽ ആണെന്ന് ശാസ്ത്രീയമായി തന്നെ അവർ തെളിയിച്ചു. ഇനി അറിയേണ്ടത് ആര് കൊന്നു, എങ്ങനെ കൊന്നു എന്നതായിരുന്നു. തുടർന്ന് ഇസ്മായിലിന്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്തു. അവിടെയാണ് പോലീസിനൊരു തുമ്പ് ലഭിക്കുന്നത്. ഇസ്മായിലിനോട് ഈ സുഹൃത്തുക്കളിൽ ഒരാൾ കുറച്ച് പണം ആവശ്യപ്പെട്ടിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തനിക്കൊരു പണി വരുമെന്നും അതിൽ നിന്നും വലിയൊരു തുക കിട്ടുമെന്നും അപ്പോൾ തരാമെന്നുമായിരുന്നു ഇസ്മായിലിന്റെ മറുപടി. എന്ത് പണിയാണെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ ഇസ്മായിൽ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നീട് അയാൾ കാര്യം വെളിപ്പെടുത്തി. മുക്കത്തൊരു ജന്മിയുടെ കൂടെയാണ് താനെന്നും അയാൾക്ക് കൊട്ടേഷൻ ചെയ്ത് കൊടുത്ത വകയിൽ 2 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നുമായിരുന്നു ഇസ്മായിലിന്റെ മറുപടി. കൊട്ടേഷൻ ഇതായിരുന്നു: അയാൾ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി. ഇത് കേട്ടതോടെ അയാൾ നടുങ്ങിപ്പോയി. 2 ദിവസത്തിനുള്ളിൽ പണം തരാമെന്ന് പറഞ്ഞു പോയ ഇസ്മയിലിനെ പിന്നീട് താൻ കണ്ടിട്ടേയില്ലെന്നായിരുന്നു അയാളുടെ മൊഴി. മുക്കം ഭാഗത്ത് മരണപ്പെട്ട എല്ലാ സ്ത്രീകളുടെയും ലിസ്റ്റ് പോലീസ് പരിശോധിച്ചു. അതിൽ ജയവല്ലി എന്ന സ്ത്രീ ആത്മഹത്യ ചെയ്ത കേസിൽ പോലീസിന്റെ കണ്ണുടക്കി. മുക്കം കാരശ്ശേരി ഗ്രാമത്തിലെ ജന്മിമാരാണ് മരണപ്പെട്ട ജയവല്ലിയുടെ ഭർത്താവ് വാസുവിന്റെ പൂർവികർ. കുടുംബ ഓഹരിയായ 50 ഏക്കർ അയാൾ ധൂർത്തടിച്ചു കളഞ്ഞു. 1984 വാസു ആത്മഹത്യ ചെയ്തു. കടബാധ്യതയിൽ മുങ്ങിയ കുടുംബം മിച്ചമുണ്ടായിരുന്ന 7 ഏക്കർ സ്ഥലവും വിറ്റു. അങ്ങനെ കിട്ടിയ 14 ലക്ഷത്തിൽ 7 ലക്ഷം രൂപ അവർ മകനായ ബിർജുവിന് നൽകി. ബിസിനസ് ചെയ്ത് കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം ബിർജുവിന് നഷ്ടമായിരുന്നു. നിരന്തരമായി ഇയാൾ അമ്മയോട് പണം ആവശ്യപ്പെട്ടു തുടങ്ങി. ആ സമയത്ത് ബിർജുവിന്റെ കയ്യാളായിരുന്നു ഇസ്മായിൽ. അച്ഛനൊപ്പം മകനും സ്വത്ത് ധൂർത്തടിക്കുന്നത് മനസ്സിലാക്കിയ അവർ പണം നൽകാൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം ജയ്വല്ലി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യാതൊരു അസ്വാഭാവികതയും ശ്രദ്ധയിൽപ്പെട്ടില്ല. അധികം വൈകാതെ ബിർജുവും കുടുംബവും സ്ഥലം വിറ്റ് അവിടെ നിന്ന് നാടുവിട്ടു. പോലീസ് അവിടേക്ക് എത്തി. അവിടെ നിന്നും കിട്ടിയ ബിർജുവിന്റെ ഫോട്ടോ ഉപയോഗിച്ചവർ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. അന്വേഷണം ചെന്ന് നിന്നത് തമിഴ്നാട്ടിലായിരുന്നു. അവിടെ നീലഗിരി ജില്ലയ്ക്കടുത്തുള്ള പള്ളിയും അതിനോട് ചേർന്നൊരു അഗതി മന്ദിരവും. അവിടേക്ക് ജോർജ് കുട്ടി എന്ന പേരിൽ അയാൾ തന്റെ കുടുംബവുമായി എത്തി താമസം തുടങ്ങിയിരുന്നു. പതിയെ പതിയെ പള്ളിക്കാരുടെ സഹായത്തിൽ ഒരു വീടും തട്ടിക്കൂട്ടി. കോഴിക്കോട് നിന്നും ആ നാട്ടിലെ ജനങ്ങൾക്ക് തുണിത്തരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ചെറിയൊരു ബിസിനസ്സും അയാൾ തുടങ്ങി. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ സൽപ്പേരുണ്ടാക്കി. വിവരങ്ങളെല്ലാം അറിഞ്ഞ ക്രൈംബ്രാഞ്ച് ഇയാളെ തേടി ഇവിടെ എത്തി. ജോർജ് കുട്ടിയുടെ ബിസിനസിന്റെ ഭാഗമായി ഇയാളെ തേടി കോഴിക്കോട് നിന്നും വന്നയാളാണെന്ന് ആ നാട്ടുകാരോട് അവർ പറഞ്ഞു.
ജോർജ് കുട്ടിക്കായി വഴിയരികിൽ അവർ വല വിരിച്ച് കാത്തിരുന്നു. തന്റെ കൈവശമുണ്ടായിരുന്ന ബുള്ളറ്റുമായി അയാൾ പുറത്തേക്കിറങ്ങി. ലക്ഷ്യസ്ഥാനം എത്തിയപ്പോൾ കൂട്ടത്തിലൊരാൾ ജോർജ് കുട്ടിയുടെ കയ്യിൽ നിന്നും എന്തോ താഴെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കരികിലെത്തി. പിന്നീട് നടന്നത് സിനിമകളെ വെല്ലും വിധമുള്ള സംഭവങ്ങളായിരുന്നു. അടുത്തെത്തിയ അയാൾ ജോർജ് കുട്ടിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരുന്ന് പോലീസ് സംഘം അയാൾക്ക് മുന്നിലേക്ക് ചാടി വീണു. അറസ്റ്റ് ചെയ്ത പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോയി. പോലീസ് തലങ്ങും വിലങ്ങും അയാളെ ചോദ്യം ചെയ്തു. ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ ചെയ്തതിന്റെ തെളിവ് പോലും അവശേഷിപ്പിക്കാതെ നാടുവിട്ട മധ്യവയസ്കനായ ബിർജുവായിരുന്നു അത്. ഒടുവിൽ ചെയ്തു വെച്ച പാപങ്ങൾ ഓരോന്നായി അയാൾ ഏറ്റുപറയാൻ തുടങ്ങി. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വലഞ്ഞ ബിർജുവിനെ അമ്മ പണം നൽകി സഹായിച്ചിരുന്നില്ല. ഈ സമയത്താണ് ഇസ്മായിൽ വഴി മറ്റൊരാൾക്കെന്ന് പറഞ്ഞ് ബിർജു പണം വാങ്ങുന്നത്. പക്ഷേ അതും അയാൾക്ക് ദൂർത്തടിക്കുവാനേ ഉണ്ടായിരുന്നുള്ളൂ. പണം വാങ്ങിയത് ബിർജുവാണെന്ന് അമ്മ ജയവല്ലി അറിഞ്ഞത് വലിയ തർക്കത്തിനിടയാക്കി. തുടർന്ന് മകനോടും കുടുംബത്തോടും വീട്ടിൽ നിന്നിറങ്ങാൻ അവർ ആവശ്യപ്പെട്ടു. ഇസ്മായിലിനെ കൂട്ടുപിടിച്ച് അമ്മയെ വകവരുത്താനാണ് അയാൾ തീരുമാനിച്ചത്. 2 ലക്ഷം രൂപയ്ക്ക് തന്റെ അമ്മയെ കൊന്നു തള്ളാനുള്ള കരാർ അയാൾ ഉറപ്പിച്ചു. ബിർജുവിന്റെ ഭാര്യയും മക്കളും നാട്ടിൽ പോയ ദിവസം തന്നെ അവർ തിരഞ്ഞെടുത്തു. ഉറങ്ങിക്കിടന്ന ജയവല്ലിയെ ഇരുവരും ശ്വാസം മുട്ടിച്ച് കൊന്ന് സാരിയിൽ കെട്ടിത്തൂക്കി. കൊലപാതകത്തിന് ശേഷം പറഞ്ഞുറപ്പിച്ച പണം ആവശ്യപ്പെട്ട ഇസ്മായിലിനോട് തന്റെ വീടും സ്ഥലവും വിറ്റ ശേഷം നൽകാമെന്ന് അയാൾ മറുപടി നൽകി. പറഞ്ഞ പ്രകാരം വീടും സ്ഥലവും വിൽപ്പനയായി. അഡ്വാൻസായി 10 ലക്ഷം രൂപയും കിട്ടി. വിവരം പറഞ്ഞ ഇസ്മയിലിനോട് പണം വാങ്ങാനായി വൈകുന്നേരം വീട്ടിലേക്ക് എത്താൻ അയാൾ ആവശ്യപ്പെട്ടു. മറ്റൊരു കൊലപാതകത്തിന് ചട്ടം കൂട്ടുകയായിരുന്നു അയാൾ. തുടർന്ന് ഭാര്യയെയും മക്കളെയും വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വൈകുന്നേരം പണം വാങ്ങാനെത്തിയ ഇസ്മായിലിനോട് എല്ലാം കൈപ്പിടിയിൽ വന്നതിന്റെ ആഘോഷം പങ്കിടാനായി മദ്യം വാങ്ങാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് മദ്യപാന സദസ്സ് അവിടെ തുടങ്ങി. ഒരു കുപ്പി മദ്യം ഇസ്മായിലിനെ കൊണ്ട് അയാൾ നിർബന്ധിച്ച് കുടിപ്പിച്ചു. ബിർജുവിന്റെ ഉള്ളിലെ കൊടും കുറ്റവാളി ഉണർന്നു. മദ്യപിച്ച അവശനായ ഇസ്മായിലിനെ ബിർജു കട്ടിലിനോട് ചേർന്ന് കെട്ടിയിട്ടു. ശേഷം അതേ കയർ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് അയാളെ കൊലപ്പെടുത്തി. സർജിക്കൽ ബ്ലേഡുകളും പോളിത്തീൻ കവറും വാങ്ങാനായി വീട് പൂട്ടി ടൗണിലേക്ക് പോയി. രാത്രി സമയങ്ങളിൽ കാട്ടുപന്നികളെ വേട്ടയാടുന്ന ശീലം ഇസ്മായിലിനും ബിർജുവിനും ഉണ്ടായിരുന്നു. വേട്ടയിൽ കിട്ടിയ പന്നികളുടെ ശരീരഭാഗങ്ങളും എല്ലുകളും വേർതിരിച്ച് കവറുകളിലാക്കും. അതേ രീതിയിൽ തന്നെ ഒരു കാട്ടുപന്നിയെ അറുത്തുമുറിക്കുന്ന ലാഘവത്തോടെ അയാൾ ഇസ്മായിലിനെ ശരീരഭാഗങ്ങൾ അറുത്തുമാറ്റി. ഓരോ ഭാഗങ്ങളും 3 കവറുകളിലായി പൊതിഞ്ഞ് പല സ്ഥലങ്ങളിലായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇസ്മായിലിന്റെ രക്തം കൊണ്ട് ആ മുറിയാകെ മുങ്ങി താണിരുന്നു. കൈകളും തലയും നിറച്ച കവർ ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഉപേക്ഷിച്ചു. കാലുകൾ നിറച്ച പൊതിയും ഇത്തരത്തിൽ തന്നെ ഉപേക്ഷിച്ചിരുന്നു. പക്ഷേ ശരീരഭാഗം ഉപേക്ഷിക്കാൻ ഇറങ്ങിപ്പോയപ്പോഴേക്കും നേരം വെളുക്കാറായിരുന്നു. പുഴയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇയാൾ തൊട്ടടുത്തുള്ള മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് ഓർത്തു. അറവ് മാലിന്യങ്ങൾ തള്ളുന്ന ഈ ഭാഗം സുരക്ഷിതമാണെന്ന് ബിർജുവിന് തോന്നി. തിരികെ വീട്ടിലെത്തി തെളിവുകളെല്ലാം നശിപ്പിച്ചു. ഇസ്മായിലിന്റെ രക്തം തളം കെട്ടിയ മുറിയാകെ വൃത്തിയാക്കി. പിന്നെ കുടുംബത്തോടൊപ്പം നാടുവിട്ടു. ഇതായിരുന്നു അയാളുടെ കുറ്റസമ്മതം. ഒരു കൈപ്പത്തിയിൽ തുടങ്ങിയ അന്വേഷണം ചെന്നു നിന്നത് ആരെയും നടുക്കുന്ന ക്രൂരമായ 2 കൊലപാതകങ്ങളിലേക്കാണ്. ഒരിക്കലും പുറം ലോകം അറിയില്ല എന്ന വിശ്വാസത്തിൽ യാതൊരു തെളിവുകളും ബാക്കി വെക്കാതെയുള്ള ഒരു ക്രൂരകൃത്യം. പക്ഷേ എല്ലാ കുറ്റകൃത്യങ്ങളിലും ദൈവം ബാക്കിയാക്കുന്ന ചില അടയാളങ്ങളുണ്ട്, സത്യത്തിന്റെ അടയാളങ്ങൾ. എത്ര മറച്ചാലും ഒരു നാൾ ആ മറ നീക്കി സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.